പണ്ടുള്ള ഒരു ഗൾഫുകാരൻ വീട്ടിലെത്തുമ്പോൾ GULF പെട്ടി തുറന്നാൽ പെർഫ്യൂമിന്റെ മണമായിരുന്നുവെങ്കിൽ, അങ്ങനെ മടങ്ങി വന്ന ഒരു ഗൾഫുകാരൻ മനസ്സ് തുറന്നാൽ തള്ളൽ കഥകളാണെന്നാണ് പലരും പറയുന്നത്. ലേബർ ക്യാമ്പുകളിൽ പാത്രം കഴുകിയും പാചക പരീക്ഷണങ്ങൾ നടത്തിയും അടുക്കളയിലെ ആശാന്മാരായി മാറുന്നവരാണ് ശരാശരി ഗൾഫുകാരൻ. ഇപ്പോഴതൊക്കെ മാറി, ഹൈടെക്കായി. ഇപ്പോൾ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ഭാര്യയുമൊത്ത് പ്രവാസ ജീവിതം കെട്ടിപ്പടുക്കുന്നവരാണ് തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ഗൾഫുകാർ. പണ്ടുള്ള ചില സുഹൃത്തുക്കൾ അവരുടെ അനുഭവങ്ങൾ പങ്കുവയ്ക്കുമ്പോൾ നമ്മൾ ചിരിക്കാത്തവരും ചിരിച്ചു പോകും. പറയുന്നത് തമാശയായിട്ടാണെങ്കിലും അതെല്ലാം സ്വകാര്യ ദുഃഖങ്ങളാണ്. ചില ദുർബല മുഹൂർത്തങ്ങളിൽ ചില്ലറ പരമാർത്ഥങ്ങൾ വള്ളി പുള്ളി വിടാതെ ഭാര്യയോട് പറഞ്ഞ് കുരുക്കിലായ സംഭവങ്ങളുമുണ്ട്. അതുകൊണ്ട് മടങ്ങിയെത്തിയിട്ടും അടുക്കളപ്പണിക്ക് കുറവില്ലാത്ത പഴയ ഗൾഫുകാരനെ നമ്മുടെ ചുറ്റിലും കാണാം. അടുക്കളയിൽ എന്തുണ്ടാക്കിയാലും ഗംഭീരമായിരിക്കുന്നു ഏട്ടാ എന്ന് കേൾക്കുന്നതാണ് ഏക ആശ്വാസം. വീഡിയോ ചാറ്റിൽ ഭാര്യയെ അടുക്കളയിലെ കലാപരിപാടികൾ കാണിച്ചു കൊടുക്കുന്നവരെല്ലാം കെണിയിലായിട്ടുണ്ട്. വെജിലും നോൺ വെജിലും ചേട്ടൻ സൂപ്പറാ എന്ന അഭിമാനത്തോടെ പറയുമ്പോൾ സഹതാപത്തോടെയുള്ള അയൽക്കാരികളുടെ നോട്ടം കാണുന്ന അവസ്ഥ അത് പലരുടെയും മനസ്സ് തകർക്കും. ഗൾഫുകാരുടെ പുഷ്പിത കാലമായിരുന്നു എഴുപത് എൺപതുകളിൽ. കുടവയർ അവർക്കൊരു അലങ്കാരമായിരുന്നു. വിവാഹ മാർക്കറ്റിൽ GULF കുടവയറിന് സ്വർണത്തേക്കാൾ ഗ്ലാമറായിരുന്നു അന്നൊക്കെ. കുടവയറുണ്ടെങ്കിൽ ഓഫീസ് ജോലിയുള്ള ചെക്കനാകുമെന്നാണ് വീട്ടുകാർ ധരിച്ചിരുന്നത്. ബെൽബോട്ടം പാൻറ്, കുടവയർ, പഴുതാരമീശ, ചെരിച്ചു ചീകിയ മുടി, കൂളിംഗ് ഗ്ലാസ് എന്നിവയൊക്കെയായിരുന്നു അതിൻ്റെ ഒരു കോമ്പിനേഷൻ. കാറ്റ് പിടിച്ച പട്ടം പോലെ പറക്കുന്ന മുപ്പത്താറ് ഇഞ്ച് ബെൽബോട്ടം പാൻറ്, അതുമിട്ട് സ്ലോ മോഷനിൽ പാറിപ്പറന്ന് കണ്ണും കണ്ണും തമ്മിൽ തമ്മിൽ കഥകൾ കൈമാറും അനുരാഗമേ എന്ന പാട്ടുപാടി അങ്ങാടി സിനിമയിലെ ജയനായി അക്കാലത്തെ ഗൾഫന്മാർ പ്രീ ഡിഗ്രി തോറ്റ പെൺകുട്ടികളുടെ മനസ്സിലെ സെവൻറ്റി എം എം സ്ക്രീനിൽ നിറഞ്ഞു നിന്നിരുന്ന ഒരു കാലം. ആ കാലം നമുക്ക് മറക്കാനാകും? ഗൾഫണ്ണൻ ഇടത്തോട്ട് ചാടുമ്പോൾ വലത്തോട്ട് ചാടി മറിയുന്ന കുടവയർ, അത് തറവാടിത്തത്തിന്റെ ലക്ഷണമായിരുന്നു. അന്നത്തെ സകല ഗൾഫന്മാരും എണ്ണ കമ്പനികളിലെ മാനേജർമാരായിരുന്നു താനും. അങ്ങനെയാണ് ഇവിടെ ഉള്ളവരുടെ വിശ്വാസം. അറബി കഴിഞ്ഞാൽ അടുത്തയാൾ മുതലാളിയുടെ ഇടം കൈ എന്നാണ് ബ്രോക്കർമാർ പറഞ്ഞിരുന്നത്. അങ്ങനെയാ പറഞ്ഞു ധരിപ്പിച്ചിരുന്നത്. കുബൂസും അച്ചാറും കഴിച്ച് അമ്പത്തഞ്ച് ഡിഗ്രി ചൂടിൽ കെട്ടിടങ്ങൾക്ക് മുകളിൽ ജോലി ചെയ്തിരുന്ന ആ മാനേജർമാരുടെ അവസ്ഥ പലരും അറിയാതെ പോയി. കാലം മാറിയപ്പോൾ കാഴ്ചകൾ മാറിയെങ്കിലും ഗൾഫൻ എന്ന വിളിക്ക് പഴയ ഗുമ്മില്ലെന്ന് മാത്രം. പതിറ്റാണ്ടുകൾ പിന്നിട്ടപ്പോൾ പാൻറ്റും കുടവയറും ശോഷിച്ചു. പിന്നീട് പ്രവാസികളുടെ പേടി സ്വപ്നമായി മാറിയ കുടവയറിനെ പിടിച്ചു നിർത്താൻ ബെൽറ്റിന് പോലും കഴിഞ്ഞില്ല.
വിമാനത്തിൽ നിന്ന് വയറിറങ്ങി ഒരു മിനിറ്റ് കഴിഞ്ഞിട്ടേ ഗൾഫുകാരൻ ഇറങ്ങുമെന്നായി ആക്ഷേപം. ആ ആക്ഷേപങ്ങൾ ഏറ്റുവാങ്ങാൻ ഗൾഫുകാരന്റെ ജീവിതം ബാക്കി. ഗൾഫിലെത്തുന്ന ആരും ഏതാനും മാസങ്ങൾക്കകം പാചകത്തിന്റെ ഉസ്താദാകുമെന്നതാണ് ആ നാടിന്റെയും വീട്ടുകാരുടെയും പുണ്യം. മിടുക്കന്മാരാണെങ്കിൽ ചുരുങ്ങിയ കാലം കൊണ്ട് അടുക്കളയിലെ അമരക്കാരനാകുമെന്ന് തെളിയിച്ചവർ ഏറെയാണ്. പാത്രം കഴുകി തുടങ്ങി മോരുകറിയിൽ കൈവയ്ക്കുന്നു. തിളച്ചാൽ സംഗതി പിരിഞ്ഞു പോകുമെന്ന ആദ്യ പാഠം നിസ്സാരമല്ല. സാമ്പാറും രസവും മീൻകറിയും എന്നിങ്ങനെ ഓരോന്നോരോന്നായി പെട്ടെന്ന് പഠിച്ചെടുക്കാം. പഠിച്ചേ പറ്റൂ. പഠിച്ചതൊക്കെ വീഡിയോയിൽ വീട്ടുകാരെ തത്സമയം കാണിച്ച് കയ്യടി വാങ്ങുന്ന ശുദ്ധ ഹൃദയന്മാരുണ്ടല്ലോ, അവരുടെ ഭാവികാലം ഭൂതകാലമാകുമെന്നാണ് റിപ്പോർട്ടുകൾ. ഗൾഫിലെ അടുക്കള വിരുതുകളുമായി നാട്ടിൽ ശിഷ്ടകാലം കഴിച്ചു കൂട്ടുന്ന നമ്മുടെ സുഹൃത്തുക്കൾ പലരുമുണ്ട്. മൂന്ന് മുറികളുള്ള ഫ്ളാറ്റിൽ ചുരുങ്ങിയത് മുപ്പത് പേർക്ക് സുഖമായി ഉറങ്ങാമെന്ന് വൈകാതെ പഠിക്കാം. ബങ്കർ ബെഡ് എന്ന ബഹുനില കട്ടിലുള്ളപ്പോൾ സ്ഥലം ഒരു തടസ്സമേ അല്ല. മൂന്ന് മുറികളിലെ താമസക്കാർക്കായി മൂന്ന് ഫ്രിഡ്ജും മൂന്ന് സ്റ്റൗവും സ്വാഭാവികം. ശൗചാലയം ഒന്ന് മാത്രം. ഈ അടുത്ത കാലത്ത് വരെയും ഗൾഫിൽ നിന്ന് രണ്ടു വർഷത്തിലൊരിക്കലാണ് അവധിക്ക് നാട്ടിലെത്തുന്നത്. വരുമ്പോൾ പെട്ടി തുറക്കുന്നതും കാത്തു നിൽക്കുന്നവരുടെ പട്ടിക വലുതാണ്. മുട്ടായി മുതൽ സിഗരറ്റ് വരെ വിതരണം ചെയ്ത് കഴിയുമ്പോൾ കിട്ടുന്ന സന്തോഷം പറഞ്ഞാൽ തീരില്ല. ഇപ്പോൾ രാവിലെ വന്നിട്ട് വൈകിട്ട് തിരികെ പോകുന്നവരാണ് പലരും. ഇങ്ങനെയും ഒരു കാലം ഗൾഫ് പ്രവാസികളിൽ ഉണ്ടായിരുന്നു. ഇപ്പോഴത്തെ ഗൾഫുകാർക്ക് ഇതൊക്കെ കുട്ടിക്കഥകളായിരിക്കും. വളരെ അപൂർവം പേരെ ഇപ്പോൾ ബാച്ചലറായി ഗൾഫ് നാടുകളിലുള്ളൂ. അവരൊക്കെ ഹൈടെക് ജീവിതവുമാണ്.